ഇനി നമുക്ക് പ്രഥമൻ തയ്യാറാക്കാം. ചെറുപയർ കൊണ്ടാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെറുപയർ കുക്കറിൽ വേവിച്ചെടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ വേവിച്ചിട്ട് തയ്യാറാക്കാം. ഞാൻ കുക്കറിൽ വേവിക്കാതെയാണ് ഇത് തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെ വരെയല്ലേ, അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കടല പ്രഥമനൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ വേറെ ഒന്ന് രണ്ട് പാൽ പായസം അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണാത്തവരൊക്കെ ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ ഞാനിവിടെ 1.5 കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് കഴുകി വെള്ളമൊക്കെ വാർന്ന് കളയാനായിട്ട് വെക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ വേണം. ഞാനിവിടെ 2 ചെറിയ തേങ്ങയുടെ പാലാണ് എടുത്തേക്കുന്നത്. ഇതിപ്പോൾ രണ്ടാം പാലാണ്, മൂന്നാം പാൽ അങ്ങനെ എടുത്തിട്ടില്ല. രണ്ടാം പാൽ കുറച്ച് നീട്ടിയൊന്ന് എടുത്തേക്കാണ് കേട്ടോ. അതുപോലെ 1.5 ഗ്ലാസ് ഒന്നാം പാലും എടുത്തിട്ടുണ്ട്. അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കാൻ എപ്പോഴും നല്ല പച്ച തേങ്ങയുടെ പാലാണ് നല്ലത്. പിന്നെ ഇതുപോലെ പാലെടുത്ത് കഴിഞ്ഞാൽ 2 പാത്രത്തിൽ മാറ്റി മാറ്റി വയ്ക്കുക, മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ ശർക്കര ഞാനിവിടെ പാനി കാച്ചി വെച്ചേക്കാണ്. ഞാൻ 400 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അത് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കാച്ചി എടുത്തതാണ് കേട്ടോ. ഇത് കാച്ചി അരിച്ച് വെച്ചേക്കുകയാണത്. പരിപ്പ് 1.5 കപ്പ് പരിപ്പുണ്ടായിരുന്നു. അത് ഗ്രാം അളവിന് നോക്കുകയാണെങ്കിൽ 350 ഗ്രാം ഉണ്ട്. അപ്പോൾ അതിന് കുറച്ച് മുന്നിൽ നിൽക്കണം ശർക്കര. എപ്പോഴും ഏത് പായസത്തിനായാലും നമ്മൾ എടുക്കുന്ന സാധനത്തിൻ്റെ കാട്ടിയും കുറച്ച് മുന്നിൽ നിൽക്കുക ശർക്കര എടുക്കുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ സെയിം അളവെടുക്കുക. കുറച്ച് മുന്നിൽ നിന്ന് കഴിഞ്ഞാൽ പായസത്തിന് നല്ല മധുരം ഉണ്ടാവും. ഇപ്പോൾ ഒരുപാട് മധുരം വേണ്ട എന്നുള്ളവർക്ക് എന്ത് സാധനമാണ് നമ്മൾ എടുക്കുന്നത് അതിൻ്റെ സെയിം അളവിന് ശർക്കര എടുക്കുക. ഞാനിവിടെ അച്ചി ശർക്കരയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ഏത് ശർക്കരയാണ്, നല്ല ഉണ്ട ശർക്കരയാണല്ലോ, മറയൂർ ശർക്കര, അതാണ് എടുക്കുന്നവർ അതെടുക്കുക. പിന്നെ പായസത്തിലേക്ക് നമുക്ക് നെയ്യ് വേണം. പിന്നെ വറുത്തിടേണ്ട സാധനങ്ങൾ വേണം. ഞാനിവിടെ ചെറിയൊരു പീസ് തേങ്ങ കൊത്തുന്നത് ഇതുപോലെ ചെറുതായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കാഷ്യൂ, അതുപോലെ കിസ്മിസ്, 10 ഏലക്കായ, 1/4 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ ഇത്. ഈ പായസത്തിൽ നമ്മൾ ഏലക്കായയുടെ പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ, ജീരകമോ ചുക്കോ അതൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് തയ്യാറാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ഉരുളിയാണ് എടുത്തേക്കുന്നത്. ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താ ചെറുപയർ പരിപ്പ് ഞാനിവിടെ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാർത്ത് കളഞ്ഞ് എടുത്തേക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കണം. നമ്മളിത് വറുത്തെടുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്തിനെന്ന് വെച്ചാൽ ഈ പരിപ്പ് ഒത്തിരി അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണിത് വറുത്തെടുക്കുന്നത്. ഇപ്പോൾ ഈ വറുത്തെടുക്കുന്നത് നമുക്ക് രണ്ട് രീതിയിൽ വറുക്കാം. ഒന്നീ നല്ല മൂപ്പിച്ച് വറുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് മൂപ്പ് കുറച്ച് വറുക്കാം. നമ്മളിപ്പോൾ എങ്ങനെ വറുത്തെടുത്താലും ശരി ഇതിൻ്റെ കളർ ചേഞ്ച് ആവാൻ പാടില്ല.
നല്ല മൂപ്പിച്ച് നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഇതങ്ങനെ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് വറുത്തിട്ടുണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇപ്പം ഞാനിവിടെ എന്തായാലും നന്നായിട്ട് മൂപ്പിച്ചൊന്ന് വറുക്കുകയാണ് കേട്ടോ. പായസമാണ്, നമുക്കിത് കുടിക്കുന്ന സമയത്ത് ജസ്റ്റ് കുറച്ചൊന്ന് കടിക്കാനൊക്കെ കിട്ടുന്നത് കുറച്ച് നല്ലതാണ്. പിന്നെ ഇത് കുക്കറിൽ വേവിച്ചെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ. അപ്പോൾ ഞാനിതാ ഇതിവിടെ നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വറുത്തെടുക്കുമ്പോൾ എന്താ കണ്ടോ, നല്ലപോലെ ഇത് നല്ല സെപ്പറേറ്റ് ആയിട്ട് കിടക്കും. അതുപോലെ ആ ഒരു വെള്ള ഈർപ്പമൊക്കെ ഒന്ന് മാറും. പിന്നെ നമ്മളൊന്ന് എടുത്ത് കടിച്ച് നോക്കുമ്പോഴത്തേക്കും ഒരു നല്ല ക്രിസ്പി ആയിട്ട് അതൊന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതുവരെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ചൂടോടെ അല്ല, ജസ്റ്റ് ഒന്ന് തണുത്തിട്ട് നോക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കണം. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളം ഇപ്പോൾ ഏകദേശം ഞാനൊരു 2.5-3 ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊരു മുക്കാൽ ഭാഗം ഒന്ന് വേവിച്ചെടുക്കണം. നമ്മളത് അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പരിപ്പ് ഇവിടെ ഒരു മുക്കാൽ വേവ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് ഒന്ന് വെന്ത് ഒന്ന് കുറുകി വരണം. അപ്പോൾ ദാ ഇത് ശർക്കരയിൽ കിടന്ന് ഒന്നുകൂടെ ഒന്ന് വെന്ത് ഒന്ന് കുറുകിയിട്ടുണ്ട് കേട്ടോ. അതോ ഒന്ന് തിക്കാവണം. ഈ സമയം നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് ഇതിൽ കിടന്ന് ഒന്ന് വെന്ത് ഒന്ന് കുറുകി വരണം. ഈ രണ്ടാം പാലൊക്കെ ഒന്ന് വറ്റണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ തയ്യാറാക്കാനായിട്ട് കേട്ടോ. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് തയ്യാറാക്കരുത്, വേഗം ഇത് അടി പിടിക്കും. നമ്മൾ ചേർത്ത ചേരുവകളെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് യോജിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകം ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഒന്നാം പാല് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഒത്തിരി സമയത്ത് ഇളകി കൊണ്ടിരുന്ന പായസം ഒത്തിരി അങ്ങ് കുറുകിയതുപോലെ ആയിപ്പോവും. അതുപോലെ ഇത് പരിപ്പാണ്, അപ്പോൾ കുറച്ച് ഇരിക്കുമ്പോൾ ഒന്ന് തിക്കാവും തണുത്ത് വരുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർക്കാം. ഒന്നാം പാല് ചേർത്തതിന് ശേഷം തിളയ്ക്കാൻ പാടില്ല. അതുപോലെ നമുക്കിനി ഇതിലേക്ക് ഇതാ ഏലക്കാ പൊടി കൂടെ ചേർക്കാം.
അപ്പോൾ ഇത് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് ആയപ്പോൾ തന്നെ ഇതാ ഉരുളിയിലും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് അത് തിക്കായിക്കൊള്ളുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഒന്നാം പാല് ചേർത്തപ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഒന്നാം പാല് ചേർത്തത്. ഒന്നാം പാല് ചേർത്തതിന് ശേഷം പായസം അങ്ങനെ തിളയ്ക്കാൻ പാടില്ല. നന്നായിട്ട് ഇളക്കി ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാനേ പാടുള്ളൂ കേട്ടോ. പായസം എപ്പോഴും ഈ ഇതുപോലെ ഓട്ടുരുളിയിൽ വെക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാനും കേട്ടോ. അപ്പോൾ ഇതുള്ളവർ ഇതിൽ വെക്കുക, അല്ലാത്തവരിപ്പോൾ സ്റ്റീൽ പാത്രമോ ഏതാണെന്നുള്ളത് അതിൽ വെക്കുക. അപ്പോൾ ഇനി നമുക്കിതിലേക്കൊന്ന് വറുത്തിടാനുള്ള ചേരുവകളൊക്കെ ഒന്ന് വറുത്തിടാം. ഇനി നമുക്കിതൊന്ന് ഇവിടെ നിന്ന് വാങ്ങാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നെയ്യൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം കണക്ക് എടുക്കാം കേട്ടോ. നമ്മൾ ഒത്തിരി നെയ്യ് ചേർത്താലേ പായസം നന്നാവൂ അങ്ങനെയൊന്നുമല്ല. നമ്മളെല്ലാ ആവശ്യത്തിന് ചേർക്കണം. ആവശ്യത്തിനുള്ള മധുരം വേണം, അതിനാവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ ചേർക്കണം, അതുപോലെ നെയ്യും നമ്മൾ ആവശ്യത്തിന് ചേർക്കണം. അപ്പോൾ നമുക്കിതിലേക്ക് ആദ്യം തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് ചേഞ്ചായി തുടങ്ങിയിട്ടുണ്ട്. ആ സമയം തന്നെ നമുക്കിതിലേക്ക് മുന്തിരിങ്ങ ചേർക്കാം. അപ്പോൾ ആ മുന്തിരിയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താ ഈ വറുത്തതൊക്കെ നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റായിട്ടുള്ള ചെറുപയർ പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് മറ്റൊരു റെസിപ്പി കാണാം. ബൈ.